ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ നല്ല തണുപ്പാണ് അല്ലേ? ഓരോ ദിവസം വരുന്തോറും തണുപ്പ് കൂടി കൂടിയാട്ടോ വരണത്. അപ്പോൾ ഇന്ന് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റു ഞാൻ. പക്ഷേ ഇന്ന് കുറച്ച് താമസിച്ചാട്ടോ, ഒരുവിധം താമസിച്ചാണ് ഞാൻ എണീറ്റത്. എണീറ്റ് ഞാൻ ചായയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓർത്തത് ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കണത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ നമുക്ക് ഉപ്പുമാവും മുട്ടക്കറിയാണ്. വേഗം തന്നെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തു. നമുക്ക് ഡെയിലി ഒരു തേങ്ങ വേണം കേട്ടോ. എനിക്ക് തേങ്ങയ്ക്ക് നല്ല ചിലവുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു ദിവസം 2 തേങ്ങയൊക്കെ വരും. ഞാൻ ഉപ്പുമാവിന് തേങ്ങയിടും. നിങ്ങൾ ഉപ്പുമാവിന് തേങ്ങ ഇടുമെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. ഞാൻ ഉപ്പുമാവ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് ഇങ്ങനെയൊന്ന് റെഡിയാക്കി അതിലേക്ക് തേങ്ങ ഇട്ടിട്ട് ഒന്ന് നന്നായി ഇളക്കി സെറ്റാക്കി എടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ തേങ്ങ ഇടുമ്പോൾ ഉപ്പുമാവ്. പിന്നെ നമ്മളൊരു മുട്ടക്കറി പെട്ടെന്ന് തന്നെ റെഡിയാക്കുവാണ്. ഞാൻ കുക്കറിലിട്ടിട്ടാട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കുക്കറിലിട്ടിട്ട് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു വീഡിയോയെ കണ്ടതാണ്. പക്ഷേ എനിക്കിതിനകത്തൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. അപ്പോൾ പിന്നെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ എടുക്കാനായിട്ട് ചെന്നപ്പോൾ നമ്മുടെ കുപ്പി ഒക്കെ കഴുകി വെച്ചേക്കുമായിരുന്നു. ഞാൻ ഒരേ ഐറ്റം തീരുമ്പോഴത്തേക്കും ഞാൻ കഴുകി വെക്കും കേട്ടോ. കഴുകി വെച്ചു. അത് ഞാൻ രണ്ടും ഒന്ന് സെറ്റാക്കി എടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും എല്ലാം കൂടി ഇട്ടൊന്ന് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മുടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. പക്ഷേ ഇതിനകത്ത് അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണമായിരുന്നു. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തില്ല. പക്ഷേ എൻ്റെ ഒരു ഭാഗ്യം, അടി പിടിച്ചില്ല, അടി പിടിച്ചു എന്നുള്ള രീതിയിലാട്ടോ. പിന്നെ ഞാൻ ഇപ്പുറത്തേക്ക് മുട്ട പുഴുങ്ങാനായിട്ട് റെഡിയാക്കി വെച്ചു. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു. വേഗം തന്നെ ആ പാത്രമൊക്കെ കഴുകി സെറ്റാക്കി എടുത്തു. അപ്പോഴത്തേക്കും നമുക്ക് മുട്ടക്കറിക്കുള്ള ഗ്രേവി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒട്ടും വെള്ളമില്ല കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തായിരുന്നെങ്കിൽ കുറച്ച് ഞാൻ പിന്നെ ഇതിങ്ങനെ തന്നെ ഞാൻ എടുത്തു. വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഉണ്ടാക്കി വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. പക്ഷേ എനിക്ക് സമയം ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ സ്റ്റൗ എല്ലാം ഞാൻ ക്ലീനാക്കി റെഡിയാക്കി വെച്ചു. പിന്നെ ഏകദേശം ഉച്ചത്തെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് നമുക്ക് കറിയൊന്നും വെക്കണ്ട. മീൻ കറി ഇരിപ്പുണ്ട്, മീൻ വറക്കാനിരിപ്പുണ്ട്, ബീൻസ് തോരനിരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഇക്ക എണീറ്റ് വന്ന് ഇക്കാക്ക് കുറച്ച് ചായയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് പാത്രമെല്ലാം ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഇങ്ങനെ കമത്തി വെക്കും ഉണങ്ങാൻ വേണ്ടി. പിന്നെ കുടിക്കാനുള്ള വെള്ളമെല്ലാം എടുത്തുകൊണ്ട് വന്നു. കുടിക്കാൻ നമ്മൾക്ക് ടാങ്ക് പുറത്താട്ടോ. പിന്നെ ഇക്ക ഇന്നലെ കുറേ സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് എടുത്തു വെക്കണം. അല്ലെങ്കിൽ തന്നെ ഇവിടെ പറച്ചിലാണ്.
YouTube തുടങ്ങിയ പിന്നെ അങ്ങനെ. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ youtube തുടങ്ങുന്നതിന് മുമ്പും ചെയ്യുന്ന പണികൾ അതിന് ശേഷവും ചെയ്യും. പക്ഷേ എന്തെങ്കിലും ഒരു പണി പെൻഡിങ് ആയി കിടന്നാൽ അപ്പോൾ പറയും, ആ ചാനൽ തുടങ്ങിയ പിന്നെ ഇങ്ങനെയാ, ചാനൽ തുടങ്ങിയ പിന്നെ അങ്ങനെയാ എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ അങ്ങനെ ഇക്ക അങ്ങനെയൊന്നും പറയാറില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ എൻ്റെ ഇക്ക. എനിക്ക് ഈ ആഴക്കടലിൽ മുങ്ങിപ്പോയിട്ട് പൊങ്ങി വരുമ്പോൾ നമുക്കൊരു ജീവിതമില്ലേ, അതാട്ടോ ഞാനും ഇക്കായും തമ്മിലുള്ള ജീവിതം. എന്നെ കൈ പിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നതാണ് ഇക്ക. അപ്പോൾ അതൊന്നും നമ്മുടെ പാസ്റ്റൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ ജീവിതം ഞാൻ നല്ല ഹാപ്പിയായിട്ട് ഞാൻ പോകുന്നുണ്ട്. ഒരുപാട് സങ്കടങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്, ദുഃഖവും സങ്കടവും ഒക്കെ. അതൊന്നും ആരും ഒന്നും പറയണില്ല. പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ നമ്മുടെ സങ്കടങ്ങളോ ഒന്നും, സന്തോഷമായാലും സങ്കടമായാലും ഒന്നും പറയാൻ പാടില്ല. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും കൂടെ കൂടി പൊങ്കാല. എന്തായാലും ഞാനിപ്പോൾ വളരെ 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 ഹാപ്പി ആയിട്ടാണ് ഞാൻ പോകുന്നത്. എൻ്റെ ഇക്ക എന്ന് പറയുന്നത് എൻ്റെ ഉമ്മാണ്, എൻ്റെ വാപ്പായാണ്, എൻ്റെ ആങ്ങളെയാണ്, എൻ്റെ കൂടപ്പിറപ്പാണ്, എല്ലാവരും ആട്ടോ എൻ്റെ ഇക്ക. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്ത ഒരു വാക്കാണത്. അതെന്നും ഇങ്ങനെ നിലനിന്ന് പോട്ടെ. പിന്നെ നമ്മുടെ തുണിയെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ ഉണങ്ങിയ തുണിയെല്ലാം എടുത്തു. ഉണങ്ങാത്ത തുണി ഞാൻ അവിടെ തന്നെ തിരിച്ചും മറിച്ചും ഞാൻ ഇട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്, പക്ഷേ നേരെ നല്ല തണുപ്പാണെങ്കിൽ പോലും വെയിലും അതിൻ്റെ അപ്പുറമുണ്ട് കേട്ടോ. അതേ കോഴിയൊക്കെ ഓടി പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പും കൂടി കൊടുക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.